എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മകീര നക്ഷത്രം രണ്ട് കൂറിൽ വരുന്നുണ്ട്. ഒന്ന് ഇടവക്കൂറിലും ഒന്ന് മിഥുനക്കൂറിലാണ് വരുന്നത്. അപ്പം മകീരത്തിൻ്റെ പകുതി ഇടവക്കൂറിലും മകീരത്തിൻ്റെ മറ്റു പകുതി അവസാനത്തെ പകുതി മിഥുനക്കൂറിലുമാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ നോക്കിയാൽ ഗുണകരമായ ഒരു കാലമാണ് ഇവരെ സംബന്ധിച്ച്. ധനാഗമ മാർഗങ്ങൾ പലതും ഇവരുടെ മുമ്പിൽ തുറന്നു കിട്ടുന്ന ഒരു സമയമാണ്. ഇവരെ സംബന്ധിച്ച് ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ധനാഗമങ്ങൾ ഇവർ ഇവരുടെ മുന്നിലേക്ക് വരുന്നതാണ്. കാര്യപ്രാപ്തിയും കാര്യവിജയങ്ങളും ഇവർക്കുണ്ടാവുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷകളിൽ ഉന്നതമായ വിജയം നേടാനും ഉയർന്ന മാർക്ക് മേ മേടിക്കാനും അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായി ഉന്നതിയിലെത്താനും ഒക്കെ പറ്റുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ബന്ധുജന സമാഗമങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ഇവരിൽ നിന്ന് അകന്നു പോയ ചില ആൾക്കാരുണ്ടെങ്കിൽ അവരെല്ലാം അടുത്തു വരുന്ന ചില ബന്ധുക്കൾ ചിലപ്പോൾ ചില സമയത്ത് നമ്മളിൽ നിന്ന് അകന്നു പോകുമല്ല, ചില പല കാരണങ്ങൾ കൊണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് അകന്നുപോയ ബന്ധുക്കളുണ്ടെങ്കിൽ ഇവരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ അടുത്തു വരുന്ന ഒരു സമയമാണ്. പ്രതീക്ഷിക്കാതെ സഹായങ്ങൾ ഇവരെ തേടി വരുന്ന ഒരു സമയമുണ്ട്. ഇവർ പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ആ ഭാഗത്തുനിന്ന് ഇവർക്ക് സഹായം കിട്ടും. ധനപരമായി വളരെ മെച്ചപ്പെട്ട ഒരു സമയമാണ്. മകീര നക്ഷത്രം ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വേടൻ രണ്ടിലാണല്ലോ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് ഗുണകരമായ സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്കുണ്ടാവുന്നതാണ്. വാക്ക് തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. പല വിഷയങ്ങളിലും വാക്ക് തർക്കങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വാക്ക് തർക്കങ്ങളിൽ നിന്നും ഇവർ ഒഴിഞ്ഞു മാറേണ്ടത് ആവശ്യമാണ്. കർമ്മരംഗത്താണ് ശനി മേടക്കൂറുകാർക്ക് വരുന്നത്. അപ്പം അത് ദോഷാനുഭവങ്ങൾ ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് കഴിയുന്നതും വാക്കുതർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രദ്ധിക്കണം. അപകട സാധ്യതയുണ്ട് ഇവരെ സംബന്ധിച്ച്. അപകട സാധ്യത മുന്നിൽ കണ്ടുവേണം ഇവർ യാത്ര ചെയ്യാൻ. പൊതുവെ ഇവരെ സംബന്ധിച്ച് മനസ്സമാധാനവും സന്തോഷവും കിട്ടുന്ന ഒരു വർഷമാണ്. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് അംഗീകാരങ്ങളും പ്രശംസയും പ്രമോഷനും പുരസ്കാരങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാവും. ശ്രേയസ്, കുടുംബസൗഖ്യം എന്നിവയും ഉണ്ടാകുന്ന വർഷമാണ്. ദുരിതങ്ങൾ വഴിമാറിപ്പോകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്.